നിങ്ങളുടെ സ്നേഹത്തോളം പ്യൂർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.
വല്ലപ്പുഴ പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്താക്കളുടെ സംഗമം സംഘടിപ്പിച്ചു. 130 ഗുണഭോക്താക്കൾ സംഗമത്തിൽ പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ലൈഫ് ഭവന പദ്ധതി ഗുണഭോക്താക്കളുടെ സംഗമമാണ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് സംഗമം ഉദ്ഘാടനം ചെയ്തു.
എക്കാലത്തെയും സ്വപ്നം അല്ലെങ്കിൽ ഒരു ആഗ്രഹവും ആയിട്ടുള്ള പദ്ധതികളിലൊന്നാണ് വീടില്ലാത്തവനൊരു വീട്, ഭൂമിയില്ലാത്തവനൊരു ഭൂമി എന്നുള്ള നിലക്കുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുക എന്നത്. അതിന്റെ ഭാഗമായി ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ വാർഷിക പദ്ധതികൾക്കകത്തെല്ലാം ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പിഎംഎവൈയുമായി ബന്ധപ്പെട്ട് വീട് ലഭ്യമാകേണ്ട ആളുകൾക്ക് വേണ്ട ഗഡുക്കൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്തു പോയിട്ടുണ്ട്. അപ്പോ അതിന്റെ ഭാഗമായി നമ്മുടെ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഓരോ വ്യക്തികൾക്കും പലർക്കും നമ്മൾ എഗ്രിമെന്റ് വെച്ചിരുന്നു. ഓരോ ഘട്ടങ്ങൾ ആയി ഫണ്ട് കൊടുത്തിരുന്നു. അതിന്റെ ഭാഗമായി ഇതിനു മുമ്പ് 100-ഓളം ജനറൽ വീടുകളിലുള്ള ആളുകളെ, ലിസ്റ്റുകളിലുള്ള ആളുകളെ നമ്മൾ വിളിച്ചു വരുത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് എഗ്രിമെന്റ് വെച്ചിരുന്നു. അതിലേകദേശം 50-ൽ പരം വീടുകൾ, 53-ഓളം, അല്ലെ 52-ഓ 53-ഓളം വീടുകൾ നമ്മളിപ്പോൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലായി 53-ഓളം വീടുകളുടെ പണി പൂർത്തീകരിച്ച് അതിനകത്ത് താമസം തുടങ്ങുന്ന തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ പൂർത്തീകരിച്ചു. ഈ ഘട്ടത്തിലെല്ലാം നിങ്ങളിൽ പലരും, ഇപ്പൊ ഞങ്ങളൊക്കെ പരിചിതരായ പല മുഖങ്ങളുണ്ട്, പലരും നിങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് നിങ്ങളുടെ മെമ്പറോട് പലരും വന്നിട്ട് പറഞ്ഞിട്ടുണ്ടാവും, എന്താണ് ഞങ്ങളെ എന്നാ വിളിക്കുക.
വീടില്ലാത്തവരുടെ പ്രയാസം മനസ്സിലാക്കി അവരെ ചേർത്ത് പിടിക്കുവാൻ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പാർപ്പിട പദ്ധതിയായ ലൈഫ് മിഷൻ പദ്ധതി ത്വരിതഗതിയിൽ നടപ്പിലാക്കാൻ ഗ്രാമപഞ്ചായത്ത് പ്രതിജ്ഞാബദ്ധമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് സൂചിപ്പിച്ചു. പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ സി കെ ബാബു അധ്യക്ഷനായിരുന്നു. വി ഒ രശ്മി, ഭരണസമിതി അംഗങ്ങളായ ബിന്ദു സന്തോഷ്, സി കെ സിദ്ദീഖ്, പറക്കാട് റഫീഖ്, ഹരിഗോവിന്ദൻ, ആസൂത്രണ സമിതി അംഗങ്ങളായ എ കെ ദേവദാസ്, പി സന്തോഷ്, സെക്രട്ടറി നൌഫൽ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. പഞ്ചായത്തിൽ 399 പേരുള്ള ലിസ്റ്റിൽ 314-ഓളം പേർക്കാണ് വീടിനായി അഗ്രിമെന്റ് വെച്ചിരിക്കുന്നത്.